സ്വർണ്ണവില പവന് എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് സ്വർണ്ണവില ഒരുപാട് മുകളിലേക്ക് കുതിച്ചുയർന്ന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഒരു ആയിരം രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ഏകദേശം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സഞ്ചരി വലിയ രീതിയിലല്ല. ഇപ്പോൾ യു എസ് ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴും അതിൽ ഡീലിങ്ങൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. അത് ഇപ്പോഴും വാൻസ് പറഞ്ഞത് എന്താണ്, അതിലേക്ക് ഷട്ട് ഡൗണിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഫ്രൈഡേ ഞാൻ പറഞ്ഞല്ലോ എൻ എഫ് പി ഡേറ്റ വരാനുണ്ട്. ആ ഡേറ്റയെക്കുറിച്ച് ഞാൻ ഇന്നലെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചും അതേപോലെ തന്നെ ഈ ഒരു ഇതിനെക്കുറിച്ചും എന്തിനെക്കുറിച്ച് ഷട്ട് ഡൗണും ഇപ്പോഴും തീരുമാനമില്ല. പക്ഷേ ചർച്ചകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഷട്ട് ഡൗണും ഉറപ്പിച്ചിട്ടില്ല. അപ്പോൾ വെനസ്ഡേ വരെ നമുക്ക് സമയമുണ്ട്, നാളെ വരെ. അപ്പോൾ ഷട്ട് ഡൗണിൽ എന്തെങ്കിലും ഒരു നീക്ക് പോക്ക് ഉണ്ടാവുമോ നോക്കണം. അടച്ച് അതൊക്കെ ഇന്നലെ വിശദമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഓക്കെ, എന്തായാലും ആ ഒരു പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ റഷ്യ ഉക്രൈൻ ഇതൊക്കെ പോയി അത് അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും ഒരു കുറവ് വന്നിട്ടില്ല. നീതി ഉണ്ട് എന്നാണ് പുടിൻ പറയുന്നത്. അറ്റാക്ക് ചെയ്യാൻ പുടിൻ്റെ വാക്കിൽ ക്രെംലിൻ്റെ വെബ്സൈറ്റിൽ വന്നതാണ്.